ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയം അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, 7 വിഭാഗം ആളുകൾക്ക് പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ തണൽ നൽകുമെന്ന്. ആ 7 വിഭാഗം ആളുകളിൽ ഒരാൾ വറജുലുൻ ഖൽബുഹു മുഅല്ലഖും ഫിൽ മസാജിദ്, ഒരു വ്യക്തി അയാളുടെ ഹൃദയം പള്ളികളുമായി ബന്ധമുള്ളതാണ് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നത്. സ്വഹീഹുൽ ബുഖാരിയിലെ 660-ാമത്തെ ഹദീസാണ്. എന്താണ് മസ്ജിദ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സുജൂദ് ചെയ്യുന്ന കേന്ദ്രമെന്നാണ് ഭാഷാപരമായി അതിൻ്റെ അർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുവാൻ വേണ്ടി മുസ്ലിങ്ങളായ ആളുകൾ ഒരുമിച്ച് ചേരുന്ന സ്ഥലത്തിനാണ് മസ്ജിദ് എന്ന് നമ്മൾ സാങ്കേതികമായി ഉപയോഗിക്കാറുള്ളത്. മറ്റ് ആരാധനയാലയങ്ങളെപ്പോലെയല്ല പള്ളി എന്ന് പറയുന്നത്. മസ്ജിദുകളിൽ വിഗ്രഹങ്ങളില്ല, പ്രതിമകളില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ പ്രവാചകന്മാരുടെയോ ചിത്രങ്ങളോ രൂപങ്ങളോ ഇല്ല. മറിച്ച് മസ്ജിദിൽ വന്ന് അള്ളാഹുവെയാണ് ആരാധിക്കുന്നത് എന്നാണ് പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പള്ളികൾ എന്തിനു വേണ്ടി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുവാൻ വേണ്ടി എന്നാണ്. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലെ 72-ാം അധ്യായം സൂറത്തുൽ ജിന്നിന്റെ 18-ാമത്തെ ആയത്തിൽ പറയുന്നു, വഅന്നൽ മസാജിദ ലില്ലാ, തീർച്ചയായും പള്ളികൾ അള്ളാഹുവിനുള്ളതാകുന്നു. ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവോടൊപ്പം ഒരാളെയും വിളിച്ചു പ്രാർത്ഥിക്കരുത്. ഇത് പള്ളിയിൽ വെച്ച് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കരുത് എന്നല്ല അർത്ഥം. പള്ളികൾ അള്ളാഹുവിനുള്ളതാണ് എന്നതുപോലെ തന്നെ ആരാധനകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമായിരിക്കണമെന്നാണ് അല്ലാഹു തആല നമ്മെ അറിയിക്കുന്നത്. പള്ളിയുടെ ലക്ഷ്യം അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും പല പള്ളികളിൽ നിന്നും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ശബ്ദങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. കുത്തുബിയത്തിന്റെ വരികളിലൂടെ, അതുപോലെയുള്ള മാലപ്പാട്ടുകളിലൂടെ, അതുപോലെ തന്നെ ഗദ്യമായും പദ്യമായും പ്രഭാഷണങ്ങളായും ദുആകളായും ഒക്കെ ഉയരുന്നത് അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനകളാണ്. യാ ഷെയ്ഖ് യാ മുഹിദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്ന് പറഞ്ഞ് മുഹിദ്ദീൻ ഷെയ്ഖിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ എവിടെ നിന്ന്? പള്ളിക്കുള്ളിൽ വെച്ച് പോലും. മഹാനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ എന്ന ആയത്ത് വിശദീകരിച്ച് പറയുന്നുണ്ട്, ഇജ്അൽ ഖൽബക മസ്ജിദാ, നിന്റെ കൽബിനെ, നിൻ ഹൃദയത്തെ നീ ഒരു മസ്ജിദാക്കുക. ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, നിങ്ങൾ ആ പള്ളിയിൽ വെച്ച്, ഹൃദയമാകുന്ന മസ്ജിദിൽ വെച്ച് അള്ളാഹു അല്ലാത്ത ആരെയും വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്ന്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയം ഒരു പള്ളി പോലെയാകണം. ദുആ അള്ളാഹുവിനോട് മാത്രം. അത് പള്ളിക്കകത്താകട്ടെ, പുറത്താകട്ടെ, യാത്രയിലാകട്ടെ, പ്രതിസന്ധി ഘട്ടങ്ങളിലാകട്ടെ, അല്ലാത്ത സന്ദർഭങ്ങളിലാകട്ടെ, ഇബാദത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം. അള്ളാഹുവിനെ ആരാധിക്കുവാനുള്ള കേന്ദ്രമാണ് മസ്ജിദുകൾ എന്ന് പറയുന്നത്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം മസ്ജിദുകളാണ്. അൻ അബീ ഹുറൈറത അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങൾ അത് മസ്ജിദുകളാകുന്നു. അവിടെയാണ് നമസ്കാരം നടക്കുന്നത്. അവിടെ അള്ളാഹുവിനെ സ്മരിക്കുന്ന കേന്ദ്രങ്ങളാണ്. വിശുദ്ധ ഖുർആനിന്റെ പാരായണവും വിശുദ്ധ ഖുർആനിന്റെ പഠനവും അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങളുമൊക്കെ നടക്കുന്ന കേന്ദ്രമാണ് പള്ളികളെന്ന് പറയുന്നത്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അത് മസ്ജിദുകളാണ്. വഅബ്അദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹാ. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം അങ്ങാടികളാണ്. സ്വഹീഹ് മുസ്ലിമിലെ 671-ാമത്തെ ഹദീസാണ്. അങ്ങാടികളിലേക്ക് നമുക്ക് പോവാം. ആവശ്യം കഴിഞ്ഞാൽ ഉടൻ അങ്ങാടികളിൽ നിന്ന് നമ്മൾ വീട്ടിലേക്ക് തിരിക്കണം. അങ്ങാടിയിൽ വെറുതെ എങ്ങനെ തിരിഞ്ഞു കളിച്ച് നടക്കാൻ പാടില്ല. അങ്ങാടിയിൽ വെറുതെ പോയിരിക്കാൻ പാടില്ല. അങ്ങാടിയിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് പോവാം. സാധനം വാങ്ങാനും മറ്റും അങ്ങാടിയിലേക്ക് പോകാം. അങ്ങാടിയിൽ പോകുമ്പോൾ പ്രാർത്ഥന പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങാടിയിൽ പോവാതെ തീരെ വീട്ടിലിരിക്കണമെന്നൊന്നും ഇസ്ലാം പറയുന്നില്ല. പക്ഷേ അനാവശ്യമായി അവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നൊരവസ്ഥ വിശ്വാസിക്കുണ്ടാവരുത്.
പള്ളിയിൽ പലപ്പോഴും ആളുകൾ വന്നാൽ നമസ്കാരം കഴിഞ്ഞ ഉടനെ അവിടുന്ന് പോകും. നമസ്കാരത്തിന് ശേഷമുള്ള അദ്കാറുകളും മറ്റും അവർ വിസ്മരിക്കും. എന്നാൽ അങ്ങാടിയിൽ ആവശ്യം കഴിഞ്ഞാലും വെറുതെ ഇരിക്കുന്നൊരവസ്ഥ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ പള്ളികളാകുന്നു, മസ്ജിദുകളാകുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നു. ഇനിയോ പള്ളിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഒരാൾ പള്ളി നിർമ്മിച്ചാൽ അള്ളാഹുവിൻ്റെ അടുക്കലത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. മൻ ബനാ മസ്ജിദൻ മിൻ മാലിഹി ലില്ലാ, മൻ ബനാ മസ്ജിദൻ മിൻ മാലിഹി ലില്ലാ, തൻ്റെ ധനത്തിൽ നിന്ന് ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഒരു മസ്ജിദ് നിർമ്മിച്ചാൽ ബനല്ലാഹു ലഹു ഫിൽ ജന്നതി മിസ്ലഹു, സ്വർഗത്തിൽ അതുപോലെയുള്ള ഒരു ഭവനം അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് വേണ്ടി നിർമ്മിക്കുമെന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രത്യേകമായ ഭവനങ്ങൾ ലഭിക്കുവാൻ ഹേതുവാണ് പള്ളി നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ. പ്രിയമുള്ളവർ, അത് വളരെ പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമാണ്. സ്വന്തമായിട്ടൊരു പള്ളി നിർമ്മിക്കാൻ നമുക്ക് കഴിയില്ലെങ്കിൽ പള്ളിക്ക് നമ്മൾ പണം കൊടുക്കുക, പള്ളിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പണം ചെലവഴിക്കുക, അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാകുന്നതാണ്. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒരു മനുഷ്യൻ മരിച്ച് ഖബറിൽ കിടക്കുമ്പോഴും 7 കാര്യങ്ങൾ അവന് പ്രതിഫലമായി ലഭിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. സബ്അത്തുൻ തജ്രി യജ്രി ലിൽ അബ്ദി ഉജൂറഹുന്ന വഹുവ ഫീ ഖബ്രിഹി ബഅദ മൗതിഹി. മരണത്തിന് ശേഷം തന്റെ ഖബറിൽ കഴിയുന്ന സന്ദർഭത്തിലും ഒരു വിശ്വാസിക്ക് പ്രതിഫലമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന 7 കാര്യങ്ങൾ. ഒന്ന്, മൻ അല്ലമ ഇൽമ, ആരെങ്കിലും അറിവ് പഠിപ്പിച്ചാൽ. ഔ കറാ നഹ്റ, അല്ലെങ്കിൽ ഒരാൾ ഒരു നദി ഒഴുക്കി കൊടുക്കുന്നു. ഔ ഹഫറ ബിഅറ, അല്ലെങ്കിൽ ഒരു കിണർ വെട്ടിക്കൊടുക്കുന്നു, കിണർ കുഴിച്ചു കൊടുക്കുന്നു. ഔ ഒറസ നഹ്ല, അല്ലെങ്കിൽ ഒരു ഈന്തപ്പന മരം, അല്ലെങ്കിൽ ഒരു മരം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഒരാൾ നടുന്നു. ഔ ബനാ മസ്ജിദ, അല്ലെങ്കിൽ ഒരു പള്ളി നിർമ്മിക്കുന്നു. ഔ വറസ മുസ്ഹഫ, അല്ലെങ്കിൽ ഒരു മുസ്ഹഫ് അനന്തരമാക്കി വെക്കുന്നു. ഔ തറക വലദൻ യസ്തഗ്ഫിർ ലഹു ബഅദ മൗതിഹി, അല്ലെങ്കിൽ തനിക്കു വേണ്ടി മരണത്തിന് ശേഷം പ്രാർത്ഥിക്കുന്ന ഒരു സന്താനത്തെ അയാൾ ഉപേക്ഷിച്ചു പോകുന്നു. എങ്കിൽ അത്തരം ആളുകൾക്ക് ഖബറിൽ കിടക്കുമ്പോഴും പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, പള്ളിയെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ പള്ളി നിർമ്മിക്കുന്നവർക്ക് അള്ളാഹു വലിയ പ്രതിഫലം നൽകുന്നു. പള്ളി നിർമ്മിക്കുന്നവർക്ക് മരിച്ചാലും മരിക്കാത്ത കർമ്മങ്ങൾ അവശേഷിക്കാവുന്ന രൂപത്തിൽ അവന്റെ ഖബറിലേക്ക് പ്രതിഫലം ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നു. ഇനിയോ പള്ളിയിലേക്ക് പുറപ്പെടുന്നതിന്റെ പ്രതിഫലവും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ, ആരെങ്കിലും ഒരാൾ പള്ളിയിലേക്ക് പ്രഭാതത്തിലോ അല്ലെങ്കിൽ പ്രദോഷത്തിലോ പുറപ്പെടുന്നുവെങ്കിൽ അഅദ്ദല്ലാഹു ലഹു നുസുലഹു മിനൽ ജന്നതി കുല്ലമാ ഗദാ ഔ റാഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഭാതത്തിലോ അല്ലെങ്കിൽ പ്രദോഷത്തിലോ പുറപ്പെടുന്ന ആ വ്യക്തിക്ക് വേണ്ടി സ്വർഗത്തിലൊരു സൽക്കാരം ഒരുക്കിയിരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നു. സ്വഹീഹ് ബുഖാരിയിലെ 662-ാമത്തെ ഹദീസ്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ മശാ ഫീ ദുലുമത്തിൽ ലൈലി ഇലൽ മസ്ജിദി, ആരെങ്കിലും രാത്രിയുടെ ഇരുട്ടിൽ ഇരുട്ടായിട്ട് പോലും പള്ളിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, നടന്നു പോകുന്നുണ്ടെങ്കിൽ, ലക്കിയല്ലാഹ ബിനൂരി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ പ്രകാശവും കൊണ്ടായിരിക്കും അയാൾ അള്ളാഹുവിനെ കണ്ടെത്തുക. അത്രയും വലിയ പ്രതിഫലം ലഭിക്കുവാൻ ഹേതുവായ ഒരു ഭവനമാണ് അള്ളാഹുവിൻ്റെ ഭവനം മസ്ജിദ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മസ്ജിദുകളെ സംബന്ധിച്ച് മോശമായ രൂപത്തിൽ സംസാരിക്കുന്ന ആളുകളുടെ വശത്ത് നമ്മൾ കാണും. അതുപോലെ തന്നെ പള്ളിയുടെ തകർച്ച ആഗ്രഹിക്കുന്ന ആളുകളെ നമ്മൾ കാണും. മുസ്ലിങ്ങളെ വൈകാരികമാക്കി ഭീകരവാദ പ്രവർത്തനത്തിലേക്ക് വേണ്ടി ക്ഷണിക്കുവാൻ ആക്കം കൂട്ടുന്ന ആളുകളെ നമ്മൾ കാണും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പള്ളിയുമായുള്ള ബന്ധമെന്ത് എന്ന് നമ്മൾ പരിശോധിക്കണം. അള്ളാഹുവിൻ്റെ മസ്ജിദിൽ കൃത്യമായി ജമാഅത്ത് നമസ്കാരങ്ങളിൽ പങ്കെടുക്കുന്ന ആളുകളാണോ നമ്മളെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമസ്കാരത്തിന് മാത്രം പള്ളിയിൽ വരുന്ന ആളുകളാണോ? പള്ളിയിൽ നേരത്തെ വന്ന് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളാണോ നമ്മൾ? ആലോചിക്കണം. പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഞാൻ ശ്രദ്ധാലുവാണോ എന്ന ചിന്ത പ്രിയമുള്ളവരെ നമുക്കുണ്ടാവണം. പള്ളിയെ തകർക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, പള്ളികൾ പൂട്ടണമെന്ന് വാശി പിടിക്കുന്ന ആളുകൾ, അവിടെ ആരാധനകൾക്ക് തടസ്സം സൃഷ്ടിക്കാമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിൽ ആയത്താണ്, വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ പള്ളികളെ തൊട്ട് തടയുന്നവരേക്കാൾ അക്രമി ആരാണുള്ളത്? അയ്യുദ്കറ ഫീഹ സ്മുഹു, അള്ളാഹുവിന്റെ നാമങ്ങൾ അവിടെ പരാമർശിക്കപ്പെടുന്നതിനെ തടയുന്നവരേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? വസആ ഫീ ഖറാബിഹാ, അതിന്റെ തകർച്ചയ്ക്കു വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്നവരേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? ഉലൈക മാ കാന ലഹും അൻ ഇല്ലാ ഖായിഫീൻ. വിശ്വാസികൾക്കവിടെ ഭയത്തോടുകൂടിയല്ലാതെ പ്രവേശിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ അതിന്റെ തകർച്ച ആഗ്രഹിക്കുന്ന ആളുകൾ ലഹും ഫിദ്ദുന്യാ ഖിസിയുൻ, അവർക്ക് ഈ ദുനിയാവിൽ അപമാനമുണ്ടായിരിക്കും. വലഹും ഫിൽ ആഖിറതി അദാബുൻ അലീം, അത്തരം ആളുകൾക്ക് ഖിയാമത്ത് നാളിൽ ശക്തമായ ശിക്ഷ അവരെ കാത്തിരിക്കുന്നുവെന്ന് സൂറത്തുൽ ബഖറയിലെ 114-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല നമ്മെ അറിയിക്കുന്നുണ്ട്. കഅബ പൊളിക്കാൻ കടന്നു വന്ന അബ്രഹത്ത് രാജാവും അവന്റെ ആനപ്പടയും എങ്ങനെയാണ് നശിപ്പിക്കപ്പെട്ടത് എന്ന് അല്ലാഹു തആല സൂറത്തുൽ ഫീലിൽ പഠിപ്പിക്കുന്നുണ്ട്. അബിസീനിയ ഭരിച്ചിരുന്ന നജ്ജാശി രാജാക്കന്മാരുടെ കീഴിലെ യമൻ ഭരിച്ച ഒരു രാജാവായിരുന്നു അബ്രഹത്ത്. കഅബയിലേക്ക് ആളുകൾ ഒഴുകിക്കൊണ്ടിരുന്നപ്പോ അബ്രഹത്തിന് അസൂയയായി. അവൻ യമനിലൊരു ക്രൈസ്തവ കനീസ, ഒരു ദേവാലയമുണ്ടാക്കി ആളുകൾ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ബഹുദൈവ വിശ്വാസികളായ ചില ആളുകൾ അവിടെ പോയി മലമൂത്ര വിസർജനം നടത്തി. അവർ മുസ്ലിങ്ങളല്ല അത് ചെയ്തത്, അന്നത്തെ മുശ്രിക്കുകളായ ആളുകളാണ് ചെയ്തത്. പകപോക്കാൻ വലിയൊരു ആനപ്പടയുമായി അബ്രഹത്ത് കടന്നു വന്നു. അങ്ങനെ മക്കയിലെത്തുന്നതിന് മുമ്പ് അബ്ദുൽ മുത്തലിബിന്റെ 200ഓളം ഒട്ടകങ്ങളെ അബ്രഹത്ത് പിടിച്ചു വെച്ചു. അബ്ദുൽ മുത്തലിബ് കടന്നു വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഒട്ടകങ്ങളെ നീ തരണം. അബ്രഹത്ത് പറഞ്ഞു, നിങ്ങൾ കാലങ്ങളായി ആരാധന നിർവഹിക്കാൻ കടന്നു വന്ന കഅബ ഞങ്ങൾ പൊളിക്കാനൊരുങ്ങുമ്പോ അബ്ദുൽ മുത്തലിബ് താങ്കൾ പറയുന്നത് നിങ്ങളുടെ ഒട്ടകത്തെ വിട്ടുതരണമെന്നാണല്ലോ. അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, കഅബയുടെ റബ്ബ് അള്ളാഹുവാണ്, അതിനെ അള്ളാഹു സംരക്ഷിക്കും. എന്നാൽ ഒട്ടകത്തെ താൽക്കാലികമായി എൻ്റെ ഉടമസ്ഥതയിൽ ഒട്ടകമുണ്ട്, അതുകൊണ്ട് എൻ്റെ ഒട്ടകത്തെ നീ എനിക്ക് വിട്ടുതരണം. ഒട്ടകത്തെ വിട്ടുകൊടുത്തു. അബ്രഹത്ത് വലിയ ആനപ്പടയുമായി കഅബയെ ലക്ഷ്യമാക്കി കടന്നു വന്നു. മക്കയിലെ മുശ്രിക്കുകൾ അബൂ ഖുവൈസ് പർവ്വതത്തിന്റെ ബാക്കിൽ പോയി ഭയന്നൊളിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ ദൃഷ്ടാന്തം. കഅബയുടെ നേരെ ആനകൾ കടന്നു വരുമ്പോ അവ മുട്ടുകുത്തുന്നു, അവക്ക് മുന്നോട്ട് പോവാൻ കഴിയുന്നില്ല, മറ്റു ദിക്കുകളിലേക്ക് അവ പോകുന്നു. അബ്രഹത്ത് മുന്നോട്ട് നീങ്ങാൻ ശ്രമിച്ചപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിന്ന് പ്രത്യേകമായ പക്ഷികളെ പറഞ്ഞയച്ചു. തഫ്സീറുകളിൽ കാണാം, ഓരോ പക്ഷിയുടെയും അടുത്ത് 3 കല്ലുകളുണ്ടായിരുന്നു. ചുട്ടുപഴുപ്പിച്ച 3 കല്ലുകൾ, അവയുടെ കാലുകളിലും കൊക്കിലുമായി ചെറിയ ചെറിയ ചരൽ കല്ല് പോലെയുള്ള ചുട്ടുപഴുത്ത കല്ലുകൾ അത് ആനപ്പടയിൽ എറിഞ്ഞു. അവരെല്ലാവരും ചവച്ചരക്കപ്പെട്ട വൈക്കോൽ തുരുമ്പ് പോലെ ആയി എന്നാണ് അല്ലാഹു തആല പറയുന്നത്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, ആനക്കാരെ കൊണ്ട് നിന്റെ റബ്ബ് എന്ത് പ്രവർത്തിച്ചുവെന്ന് നീ കണ്ടില്ലേ? അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ, അവരുടെ കുതന്ത്രത്തെ അല്ലാഹു തആല വഴിപിയവിലാക്കിയില്ലേ? ഫഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ, കൂട്ടം കൂട്ടമായ പക്ഷികളെ അവർക്കെതിരായി അല്ലാഹു അയച്ചില്ലേ? തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജീൽ, ചുട്ടുപഴുപ്പിച്ച കല്ലുകൾ കൊണ്ട് ആ പക്ഷികൾ അവരെ എറിയുകയുണ്ടായി. ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ, നാക്കാലികൾ കന്നുകാലികൾ ചവച്ചരച്ച വൈക്കോൽ തുരുമ്പ് പോലെ ആ വലിയ പടയെ അല്ലാഹു തആല മാറ്റി എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, ചരിത്രം എന്തിനാണ്? പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. അറബികൾ പിന്നീട് സംഭവങ്ങളൊക്കെ പറയുമ്പോൾ ആനക്കലഹം ഒന്നാം വർഷം, ആനക്കലഹം രണ്ടാം വർഷം എന്നാണ് പറയാറുള്ളത്. ആമുൽ ഫീൽ, ആനക്കലഹ വർഷമെന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്ന ആ സംഭവം നമ്മൾ അയവിറക്കുമ്പോൾ, അതിനെപ്പറ്റിയുള്ള സൂറത്ത് നമ്മൾ വായിക്കുമ്പോൾ നമ്മളെന്താണ് മനസ്സിലാക്കേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിനെതിരെ തിരിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ മസ്ജിദുകൾക്കെതിരെ തിരിഞ്ഞാൽ അത്തരം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ ഒരു വേള ദുനിയാവിൽ തന്നെ ഇറങ്ങാൻ അത് ഹേതുവായി തീരുമെന്നാണ്. മാത്രവുമല്ല, പള്ളികൾ എന്ന് പറയുമ്പോൾ അതിനെ പുറത്തു നിന്ന് നശിപ്പിക്കാൻ വരുന്ന ശത്രുക്കൾ മാത്രമല്ല, പള്ളിക്കകത്ത് വച്ച് അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള ശിർക്ക് ചെയ്യുന്ന ആളുകളും യഥാർത്ഥത്തിൽ പള്ളിയെ അനാദരിക്കുന്ന ആളുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രൂപത്തിലുമുള്ള അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള ശത്രുക്കളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ പറഞ്ഞു വന്നത്, പള്ളികളെന്നത് അള്ളാഹുവെ മാത്രം ആരാധിക്കുവാനുള്ള ഭവനങ്ങളാണ് എന്നും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളാണ് എന്നും പള്ളി നിർമ്മിക്കുന്ന ആളുകൾക്ക് വലിയ പ്രതിഫലമുണ്ട് എന്നും പള്ളിയിലേക്ക് പോകുന്നത് പോലും അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ സൽക്കാരം ലഭിക്കാൻ ഹേതുവായി തീരുമെന്നും പള്ളിയുടെ തകർച്ചയ്ക്കു വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ഇരു ലോകത്തും അപമാനിക്കപ്പെടുമെന്നുമൊക്കെയുള്ള കാര്യങ്ങളാണ്. പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളാണ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. വിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ സൂറത്തു തൗബയിലെ 17-ാമത്തെയും 18-ാമത്തെയും ആയത്തുകളിൽ വളരെ കൃത്യമായി അള്ളാഹു പറയുന്നുണ്ട്, ആർ പള്ളി പരിപാലിക്കരുത് എന്നും ആർ പള്ളി പരിപാലിക്കണമെന്നും. പള്ളിയുടെ ഭരണം, അതിൻ്റെ ഉടമസ്ഥാവകാശം ആർക്ക് നൽകണം, ആരാണ് ആ കാര്യങ്ങൾ നിർവഹിക്കേണ്ടത് എന്നും ആര് നിർവഹിക്കാൻ പാടില്ല എന്നും അള്ളാഹു അറിയിക്കുന്നുണ്ട്. സൂറത്തു തൗബയിലെ 17-ാമത്തെ ആയത്തിൽ കാണാം, മാ കാന ലിൽ മുശ്രിക്കീന അൻ യഅ്മറു മസാജിദല്ലാഹ് ഷാഹിദീന അലാ അൻഫുസിഹിം ബിൽ കുഫർ. കുഫറിന് സാക്ഷ്യം വഹിച്ചവരായിരിക്കെ ബഹുദൈവ വിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ പള്ളികൾ പരിപാലിക്കുവാനുള്ള അർഹതയില്ല. ഉലായിക ഹബിതത് അഅമാലുഹും വഫിന്നാരിഹും ഖാലിദൂൻ. അത്തരം മുശ്രിക്കുകളുടെ സങ്കേതം നരകമാണ്, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ബാത്തിലാവുകയും ചെയ്യുന്നതാണ് എന്ന് അള്ളാഹു അറിയിക്കുന്നുണ്ട്. ശേഷം അള്ളാഹു പറയുന്നു, ആരുടെ കയ്യിലാണ് പള്ളിക്കമ്മിറ്റി, ആരാണ് പള്ളിക്കമ്മിറ്റിയിൽ ഉണ്ടാകേണ്ടത്, പള്ളിയുടെ ഭാരവാഹികൾ ആരായിരിക്കണം? നമ്മൾ ഓരോരുത്തരും സ്വന്തത്തിനോട് ചോദിക്കണം, എനിക്കാ ഗുണമുണ്ടോ എന്നുള്ളത്. അള്ളാഹു തആല പറയുന്നു, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. പള്ളികൾ പരിപാലിക്കേണ്ടത് വിശ്വാസികളായിരിക്കണം, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്ന ആളുകളായിരിക്കണം അള്ളാഹുവിൻ്റെ പള്ളികൾ പരിപാലിക്കേണ്ടത്. വ അഖാമസ്സലാത്ത്, നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരായിരിക്കണം. പള്ളിൻ്റെ ആളാണെന്നൊക്കെ പറയാം, പള്ളിയിൽ വരാത്ത അവസ്ഥ, നിസ്കരിക്കാത്ത അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. വആത സകാത്ത്, സകാത്ത് നിർവഹിക്കുന്ന ആളുകളായിരിക്കണം. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ മറ്റാരെയും ഭയപ്പെടാൻ പാടില്ല. ജനങ്ങൾക്കനുസരിച്ച് തീരുമാനമെടുക്കുന്ന ആളുകളല്ല, ദീനനുസരിച്ച് അള്ളാഹിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് തീരുമാനമെടുക്കുന്ന ആളുകളായിരിക്കണം. ഫഅസാ ഉലൈക അൻ യകൂനു മിനൽ മുഹ്തദീൻ, അവർ മുഹ്തദീങ്ങളായേക്കാം എന്ന് അല്ലാഹു തആല സൂറത്തു തൗബയിലെ 18-ാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നു. പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട് നമ്മൾ മറ്റു കാര്യം മനസ്സിലാക്കേണ്ടത്, പള്ളി വൃത്തിയായി കൊണ്ടു നടക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിനോടും ഇസ്മായിൽ അലൈഹിസ്സലാമിനോടും അള്ളാഹു പറഞ്ഞത് അൻ ത്വഹിറ ബൈതിയ ലിത്വായിഫീന വൽ ആകിഫീന വർ-റുക്അഇ സുജൂദ്. നിങ്ങൾ എൻ്റെ ഈ ഒരു ഭവനത്തെ കഅബയെ വൃത്തിയാക്കുക. ആർക്ക് വേണ്ടിയിട്ട്? തവാഫ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി, ഇഅ്തികാഫിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി, റുകൂഉം സുജൂദും ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി. ഇത് മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ മാത്രം ബന്ധപ്പെട്ട വിഷയമല്ല. ഏതൊരു പള്ളിയും വൃത്തിയായി കൊണ്ടു നടക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് സൂറത്തുൽ ബക്കറയിലെ 125-ാമത്തെ ആയത്താണ്. സുനൻ അബീ ദാവൂദിലെ 455-ാമത്തെ ഹദീസിൽ നമുക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിബിനാഇൽ മസാജിദി ഫിദ്ദൂർ. വീടുകളിൽ പള്ളികൾ നിർമ്മിക്കുവാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു.
മാത്രവുമല്ല, വഅൻ തുനള്ളഫ വഅൻ വതുതിയബ, ആ വീടുകളിലുള്ള പള്ളികൾ അത് വൃത്തിയാക്കാനും അത് സുഗന്ധം പൂശാനും നല്ല രൂപത്തിൽ ത്വയ്യിബായി കൊണ്ടു നടക്കാനുമൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു എന്ന് പറയുമ്പോൾ, പള്ളികൾ അത് ഏത് പള്ളിയാകട്ടെ അത് വൃത്തിയോടുകൂടി വെടിപ്പോടുകൂടി നമ്മുടെ വീടിനേക്കാൾ പരിശുദ്ധമായി നമ്മളതിനെ കൊണ്ടു നടക്കാൻ ശ്രദ്ധിക്കണം. പള്ളി എന്നത് അള്ളാഹുവിൻ്റെ ഭവനമാണെന്ന പവിത്രത നമ്മളതിന് കൽപ്പിക്കണം. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനുള്ള, ദിക്റുകൾ ഉരുവിടാനുള്ള, അതുപോലെ തന്നെ കേവലം നമസ്കരിച്ച് പിരിഞ്ഞു പോകാനുള്ളൊരു സ്ഥലമല്ല, മറിച്ച് എല്ലാ രൂപത്തിലുമുള്ള നല്ല കാര്യങ്ങളുടെയും കേന്ദ്രമാണ് പള്ളി എന്ന് നമ്മൾ മനസ്സിലാക്കി അതിൻ്റെ ഹുർമത്ത് കളയാതെ കാത്തു സൂക്ഷിച്ച് പള്ളിയുമായി ഹൃദയം ബന്ധപ്പെട്ട ആളുകളിൽ ഉൾപ്പെടാൻ നമുക്ക് ശ്രമിക്കണം. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.